നെയ്യാറ്റിൻകര മഞ്ജരി കലാസമിതി ഏർപ്പെടുത്തിയ 15,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങിയ കാവ്യമഞ്ജരി പുരസ്കാരം കവി വി മധുസൂദനൻ നായരിൽ നിന്ന് ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. നെയ്യാറ്റിൻകര സുഗതസ്മൃതിയിൽ നടന്ന ചടങ്ങിലാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും പ്രശസ്ത കവിയുമായ പ്രൊഫസർ വി മധുസൂദനൻ നായർ കവിയും അധ്യാപകനുമായ ഡോക്ടർ ബിജു ബാലകൃഷ്ണന് പുരസ്കാരം സമ്മാനിച്ചത്. നെയ്യാറ്റിൻകര നഗരസഭാ ചെയർമാൻ പി കെ രാജ്മോഹൻ, ഉദയൻ കോക്കാട് തുടങ്ങി കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ നിരവധിയാളുകൾ സംബന്ധിച്ചു. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മലയാള വിഭാഗം അധ്യാപകനായ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ പ്രഭാഷകൻ, ചലച്ചിത്ര പ്രവർത്തകൻ എന്നീ നിലകളിലും ശ്രദ്ധേയനാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് റിസർച്ച് ഓഫീസറായും മലയാളം മിഷൻ അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുള്ള ഇദ്ദേഹം മലയാള സിനിമയുടെ പിതാവായ ജെ.സി. ഡാനിയലിന്റെ ജീവിതം പറയുന്ന കമൽ ചിത്രമായ സെല്ലുലോയിഡിന്റെ ലാംഗ്വേജ് കൺസൾട്ടന്റായും പ്രവർത്തിച്ചിരുന്നു.